ലക്ഷദ്വീപിലെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് പണ്ടാരഭൂമിയുടെ പരിശോധന തുടങ്ങി. പൊലീസ് സഹായത്തോടെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ പരിശോധന. അഗത്തി ദ്വീപിൽ നടപടികൾ ആരംഭിച്ചു. ഷപ്ന സേതു ചേരുന്ന വിവരങ്ങളുമായി. ഷപ്ന, ഈ പണ്ടാരഭൂമിയുടെ പേരിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വീടുകൾ, ഒപ്പം എഴുപത് ആരാധനാലയങ്ങൾ ഇവ ഒഴിപ്പിക്കപ്പെടുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്ന വിവരം. അങ്ങനെ തന്നെയാണോ ഇപ്പോഴത്തെയും കാര്യങ്ങൾ? ഈ Lakshadweep ജനതയുടെ ഏറ്റവും വലിയൊരു ആശങ്ക ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിക്കുമോ എന്നുള്ളതാണ്. അതിൽ ഇനിയും വലിയൊരു വ്യക്തത വന്നിട്ടില്ല. അതിന്റെ ഈ ഒരു ആശങ്കകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പണ്ടാരഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന തുടങ്ങി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നത്. എങ്ങനെയാണ് നടപടികളുടെ മുന്നോട്ട് പോക്ക്?
സേതുലക്ഷ്മി, ലക്ഷദ്വീപിലെ അറുപത് ശതമാനം ഭൂമിയും സർക്കാരിന്റേതാണ് എന്ന് കാണിച്ച് കഴിഞ്ഞ ദിവസമാണ് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയത്. ഇതിന് പിന്നെ പിന്നാലെയാണ് ഇപ്പോൾ ലക്ഷദ്വീപിൽ ഈ പണ്ടാര ഭൂമിയുടെ പരിശോധന നടത്തി നടത്തുന്നത്. പോലീസ് സഹായ സഹായത്തോടെയാണ് അഗത്തി ദ്വീപിലുള്ള പരിശോധന. അഗത്തി ദ്വീപിൽ മാത്രം ഇന്ന് പരിശോധന നടക്കുന്നു. മറ്റ് ദ്വീപുകളിലേക്കും ഇത് വ്യാപിപ്പിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ച് ദ്വീപുകളിലായി അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഹെക്ടർ പണ്ടാര ഭൂമിയാണ് എന്നാണ് സർക്കാരിന്റെ അവകാശവാദം. ഈ ജില്ലാ കളക്ടർ ഉത്തരവ് ഇറക്കിയ ഉത്തരവ് പ്രകാരം അഗത്തി, കവരത്തി, മിനിക്കോയി, ആന്ത്രോത്ത്, കൽപ്പേനി ദ്വീപുകളിലായിട്ടാണ് ഇത്തരത്തിൽ ഈ പണ്ടാര ഭൂമിയുള്ളത്. മിനിക്കോയിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഹെക്ടർ ഭൂമിയുണ്ട്. അഗത്തിയിലും അതിന് സമാനമായ അത്രയും അളവ് ഭൂമിയുണ്ട്. ഈ ഭൂമിയിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അവിടെയുള്ള മരങ്ങൾ, അതുപോലെ തെങ്ങുകൾ, അതുപോലെ വീട് വീട് നിർമ്മാണ മറ്റ് നിർമ്മാണങ്ങൾ ഇവ ഇവയാണ് അളന്ന് പരിശോധിക്കുന്നത്. ഇപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥരാണ് നേതൃത്വത്തിലാണ് ഈ പരിശോധന. കഴിഞ്ഞ ദിവസം തന്നെ ഡെപ്യൂട്ടി കളക്ടർമാർ പോലീസിനോട് പോലീസ് സഹായം തേടിയിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട് പോലീസിന് കത്തെഴുതുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നു. അതുപോലെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വീടുകൾ ഈ പണ്ടാര ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ എഴുപത് മതസ്ഥാപനങ്ങളും നാനൂറ്റി എൺപത്തിയൊന്ന് കച്ചവട സ്ഥാപനങ്ങളും ഉണ്ട് എന്നാണ്. ഏതായാലും ഹൈക്കോടതിയിൽ നിന്ന് ചില ആളുകൾക്ക്, അതായത് നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ച ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട സ്റ്റേ ലഭിച്ചിട്ടുണ്ട്. മറ്റു ഉള്ളവരുടെ ഈ ഹൈക്കോടതിയെ സമീപിക്കാത്ത അല്ലെങ്കിൽ നിയമ നടപടിക്ക് പോകാത്ത ആളുകളുടെ വീടുകളിലും സ്ഥലങ്ങളിലുമാണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. Lakshadweep ഭരണകൂടം ഏതായാലും ഇതുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
ശരി ശരി ഷപ്ന.